Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
പട്ടികജാതി വികസന വകുപ്പിന്റെ പഠനമുറി പദ്ധതി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിൽ തുടങ്ങി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠന സൗകര്യം മെച്ചപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓരോ വിദ്യാർത്ഥികൾക്കും 2 ലക്ഷം രൂപയാണ് പഠനമുറി ഒരുക്കുന്നതിന് അനുവദിക്കുന്നത്. 33 വിദ്യാർത്ഥികൾക്കാണ് ബ്ലോക്ക് പരിധിയിൽ ഈ വർഷം പഠനമുറിക്ക് ഫണ്ട് അനുവദിക്കുന്നത്. ഈ പദ്ധതിക്കായി മലപ്പുറം ജില്ലയിൽ മാത്രം സർക്കാർ നീക്കിവച്ചത് 2 കോടി 10 ലക്ഷം രൂപയാണ്. പട്ടികജാതിയിൽപ്പെട്ടതും പരമാവധി 1 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ സംസ്ഥാന പാഠ്യപദ്ധതി പിന്തുടരുന്ന 8, 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയാണ് പദ്ധതിയുടെ മുഖ്യ ഗുണഭോക്താക്കളായി പരിഗണിക്കുന്നത്. സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന ഈ വിഭാഗത്തിലെ 7 മുതൽ 12-ാം തരം വരെയുള്ള വിദ്യാർത്ഥികളെയും പദ്ധതിയിൽ പരിഗണിക്കുന്നു. നിലം ടൈൽ ചെയ്ത പഠനമുറിയിൽ ലൈറ്റ്, ഫാൻ, മേശ, ഷെൽഫ് തുടങ്ങി എല്ലാ സൗകര്യവും ഉണ്ടായിരിക്കും. പഠനമുറിയിലൂടെ വിദ്യാർത്ഥികൾക്ക് അലോസരമില്ലാതെ പഠിക്കാനും പഠിത്തത്തിൽ മുന്നേറാനും സഹായകമാവും. ചടങ്ങിൽ ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർമാൻ എ കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി വികസന ഓഫീസർ ഷാഹിദ വടക്കേങ്ങര പദ്ധതി വിശദീകരിച്ചു. ബിഡിഒ ഇ വി ശ്രീകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, അംഗങ്ങളായ സിബി വർഗീസ്, കെ രാജൻ എന്നിവർ സംസാരിച്ചു. എസ്സി പ്രൊമോട്ടർമാരായ അഖിലേഷ്, ബിനിത, സജിത, നിഖിത, ബബിഷ്മ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.